കേരളത്തിലെ most wanted criminal ആരാണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് ഇരുപത്തേഴിന് ജനനം. തിരുവിതാംകൂറിലെ, അതായത് ഇന്നത്തെ Alappuzha യിൽ ചെറിയനാടിന് സമീപം മലയാളി മാതാപിതാക്കളായ പുത്തം വീട്ടിൽ ശിവരാമപിള്ളയുടെയും ഭാര്യ കുറുപ്പിൻ്റെയും മകനാണ് ഇയാൾ. ചിലർക്കെങ്കിലും ഇപ്പോൾ മനസ്സിലായി കാണും പി കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്ന സുകുമാരക്കുറുപ്പ്. സുകുമാരക്കുറുപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. It's me your Vimal Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗോപാലകൃഷ്ണക്കുറുപ്പ്, സുകുമാരക്കുറുപ്പ്, സുകുമാരപിള്ള എന്നിങ്ങനെ നിരവധി പേരുകൾ കുറുപ്പിന് സ്വന്തമാണ്. ഒരു ഇന്ത്യൻ പിടികിട്ടാപ്പുള്ളിയും കൂടാതെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന കുറ്റവാളികളിൽ ഒരാളുമാണ് ഇയാൾ. പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായി ചേർന്നു. പിന്നീട് I A F വിട്ട് മിഡിൽ ഈസ്റ്റിലേക്ക് മാറി. അബുദാബിയിലെ ഒരു മറൈൻ പെട്രോളിയം കമ്പനിയിൽ എക്സിക്യൂട്ടീവായി. അവിടെ സുകുമാരക്കുറുപ്പ് എന്ന് അറിയപ്പെട്ടു. കുറ്റകൃത്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചാക്കോ എന്ന ചലച്ചിത്ര വിതരണ കമ്പനി ജീവനക്കാരനെ സുകുമാരക്കുറുപ്പ് കൊലപ്പെടുത്തി. ശേഷം ശവശരീരം ആസൂത്രിതമായി ചുട്ടുകരിച്ചു. താനാണ് മരിച്ചതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഗൾഫിൽ അയാൾ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് Inssurence പണമായ മുപ്പത് ലക്ഷം തട്ടിയെടുക്കാനായിരുന്നു കൊലയുടെ ഉദ്ദേശം. സംഭവം: Alappuzha യ്ക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്ന ചാക്കോയെ ലിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞ് സുകുമാരക്കുറുപ്പിന്റെ കാറിൽ കയറ്റി. യാത്രാമധ്യേ കഴുത്തിൽ തുണി മുറുക്കി കൊല്ലുകയായിരുന്നു. പിന്നീട് ഈ മൃതദേഹം സുകുമാരക്കുറുപ്പിന്റെ വീട്ടിലെത്തിച്ച് മരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി ആളൊഴിഞ്ഞ വഴിയരികിൽ കാർ ഉൾപ്പെടെ കത്തിച്ചു. Alappuzha ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്തുള്ള കുന്നം എന്ന സ്ഥലത്ത് കൊല്ലക്കടവ് പൈനുമൂട് റോഡരികിലെ വയലിലാണ് കാറിനുള്ളിൽ കത്തിയ നിലയിൽ ചാക്കോയെ കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് ജസ്റ്റിസ് കെ ടി തോമസ് പറയുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ ചെങ്ങന്നൂരിനടുത്തുള്ള ചെറിയനാട് എന്ന സ്ഥലത്തുകാരനായ സുകുമാരക്കുറുപ്പ് തൻ്റെ ഭാര്യയോടൊപ്പം ജോലിസ്ഥലമായ അബുദാബിയിലാണ് കഴിഞ്ഞിരുന്നത്. വേഗത്തിൽ പണക്കാരനാകാനുള്ള ആഗ്രഹ നിമിത്തം അയാൾ അബുദാബിയിൽ വെച്ച് മൂന്ന് ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ദിർഹത്തിനുള്ള, അതായത് ഏകദേശം മുപ്പത് ലക്ഷം രൂപ വരുന്ന ഒരു Inssurence പോളിസി എടുത്തു. തുടർന്ന് താനൊരു കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ബന്ധപ്പെട്ടവരെയെല്ലാം ബോധ്യപ്പെടുത്താൻ അയാൾ തീരുമാനിച്ചു. കാരണം അങ്ങനെ ചെയ്താൽ Inssurence തുക മുഴുവൻ അയാളുടെ ഭാര്യയ്ക്ക് ലഭിക്കും. പിന്നീട് ആ പണവുമായി എവിടെയെങ്കിലും പോയി അവർക്ക് സുഖമായി ജീവിക്കാം. ഇതായിരുന്നു അയാളുടെ കണക്കുകൂട്ടൽ. ഒരു വ്യക്തമായ പദ്ധതി തന്നെ സുകുമാരക്കുറുപ്പ് ഇതിനായി തയ്യാറാക്കിയിരുന്നു.
സുകുമാരക്കുറുപ്പിന്റെ അളിയനും വിശ്വസ്തനായ ഡ്രൈവറും അബുദാബി കമ്പനിയിലെ പ്യൂണും ഇതിൽ പങ്കാളിയായി. ഇവർ യഥാക്രമം കേസിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമാണ്. തങ്ങളുടെ പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ Alappuzha മെഡിക്കൽ കോളേജ് ലബോറട്ടറിയിൽ നിന്ന് അവർ അല്പം ഈതർ കൈക്കലാക്കി. ഈതർ എന്നത് ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന ഒരു അനസ്തെറ്റിക് മെഡിക്കലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിലെ ആദ്യ ആഴ്ച സുകുമാരക്കുറുപ്പും ഒന്നാം പ്രതിയായ ഭാസ്കരൻ പിള്ളയും പ്യൂണായ ചിറക്കൽ ഷാഗു എന്ന ആളും തിരുവനന്തപുരത്തെത്തി. ഒന്നാം പ്രതിയായ ഭാസ്കരൻ പിള്ളയും രണ്ടാം പ്രതിയായ ഡ്രൈവർ പൊന്നപ്പനും പ്യൂണും സുകുമാരക്കുറുപ്പും ചെറിയനാടുള്ള കുറുപ്പിന്റെ ഭാര്യ വീടായ സ്മിതാ ഭവനിൽ ഒത്തുചേർന്ന് പദ്ധതി രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തൊന്നിന് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മുൻകൂട്ടി തീരുമാനിച്ച ആ ദിവസം അവർ നാലു പേരും Alappuzha ടൗണിന് ഇരുപത് കിലോമീറ്റർ തെക്ക് ഭാഗത്ത് ദേശീയപാതയോട് ചേർന്നുള്ള ഒരു ടൂറിസ്റ്റ് ഹോട്ടലായ കൽപ്പകവാടിയിൽ ഒത്തുചേർന്നു. കെ എൽ വൈ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എന്ന തൻ്റെ അംബാസിഡർ കാറിലാണ് സുകുമാരക്കുറുപ്പ് എത്തിച്ചേർന്നത്. മറ്റുള്ളവർ കെ എൽ വൈ എഴുപത്തെട്ട് മുപ്പത്തൊന്ന് എന്ന ഒന്നാം പ്രതിയുടെ കാറിലും. ഈ രണ്ട് കാറുകളും ദേശീയപാതയിലൂടെ തെക്ക് ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. സുകുമാരക്കുറുപ്പിനോട് വലിപ്പ സാദൃശ്യമുള്ള ആരെങ്കിലും കണ്ടെത്തുകയായിരുന്നു അവരുടെ ഉദ്ദേശം. എന്നാൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അധികം സഞ്ചരിച്ചിട്ടും, അതായത് ഓച്ചിറ വരെ എത്തിയിട്ടും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. തിരിച്ചു വരുന്ന വഴി കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരാൾ അവരുടെ കാറിന് നേരെ കൈ കാണിച്ച് ലിഫ്റ്റ് അഭ്യർത്ഥിച്ചു. അത് കൊല്ലപ്പെട്ട ചാക്കോ ആയിരുന്നു. വീട്ടിലേക്ക് പോകാൻ ഒരു വാഹനം കാത്തു നിൽക്കുകയായിരുന്നു ചാക്കോ. അയാൾക്ക് സുകുമാരക്കുറുപ്പിന്റെ അത്ര വലിപ്പമുണ്ടെന്ന് തോന്നിയതിനാൽ ഗൂഢാലോചനക്കാർ കെ എൽ വൈ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എന്ന കുറുപ്പിന്റെ കാറിൽ ചാക്കോയ്ക്ക് ലിഫ്റ്റ് നൽകി. യാത്ര തുടരവെ ചാക്കോയ്ക്ക് കുടിക്കാൻ എന്തോ നൽകിയെങ്കിലും അയാൾ അത് നിരസിച്ചു. എന്നാൽ നിരന്തരമായി നിർബന്ധിച്ച് അവർ ചാക്കോയെ കൊണ്ട് ഈതർ കലർത്തിയ ബ്രാൻഡി കഴിപ്പിച്ചു. നിമിഷങ്ങൾക്കകം തന്നെ ഒന്നാം പ്രതി ചാക്കോയുടെ കഴുത്ത് തോർത്തുകൊണ്ട് ബലമായി മുറുക്കുകയും കഴുത്ത് ഒടിക്കുകയും ചെയ്തു. പിന്നീട് മൃതദേഹവുമായി സ്മിതാ ഭവനിലേക്ക്. ചാക്കോയുടെ മൃതദേഹം ഒരു മുറിയിലേക്ക് മാറ്റിയ ശേഷം അവർ സുകുമാരക്കുറുപ്പിന്റെ ഷർട്ടും ലുങ്കിയും ആ ശരീരത്തിൽ ധരിപ്പിച്ചു. തുടർന്ന് മൃതദേഹം കെ എൽ വൈ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എന്ന കാറിന്റെ ഡിക്കിയിൽ സൂക്ഷിച്ച് വടക്ക് ഭാഗത്തേക്ക് രണ്ട് കാറുകളിലായി യാത്ര ആരംഭിച്ചു. കൊല്ലക്കാവ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ ചാക്കോയുടെ ശരീരമെടുത്ത് കെ എൽ വൈ എഴുപത്തെട്ട് മുപ്പത്തൊന്ന് എന്ന കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിയ ശേഷം സമീപത്തെ നെൽവയലിലേക്ക് ആ കാർ തള്ളിവിട്ടു. അകത്തും പുറത്തും പെട്രോൾ തളിച്ചിരുന്ന കാറിന് തീ പിടിക്കുക കൂടെ ചെയ്തപ്പോൾ അവർ മറ്റേ കാറിൽ കയറി സ്ഥലം വിട്ടു.
ഇതിനിടെ ഒന്നും രണ്ടും പ്രതികൾക്ക് കുറെ പൊള്ളലേറ്റു. പുക നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ താഴെ വീണിരുന്ന ഗ്ലൗസ് എടുക്കാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മണിയോട് അടുത്തിരുന്നു. കത്തിക്കൊണ്ടിരുന്ന കാർ കണ്ട് സമീപവാസികൾ അതിനടുത്തേക്ക് ഓടിയെത്തി. കാറിന് സമീപം ഒരു ഗ്ലൗസ് കിടക്കുന്നത് കണ്ടതോടെ സംഭവം ഒരു കൊലപാതകമാണെന്ന് ആളുകൾ സംശയിച്ചു. നാട്ടുകാരിൽ ഒരാൾ മാവേലിക്കര പോലീസ് സ്റ്റേഷനിലെത്തി എഫ് I R നൽകി. രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതോടെയാണ് കേസിന് പൂർണ്ണരൂപം ആയത്. പ്യൂൺ മാപ്പുസാക്ഷിയാകുകയും പ്രോസിക്യൂഷന്റെ ഒന്നാം ദൃക്സാക്ഷിയായി തെളിവ് നൽകുകയും ചെയ്തു. പ്രധാനമായും രണ്ട് വാദഗതികളാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, മരിച്ചത് കുറുപ്പ് ആണെങ്കിൽ പ്രതികളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, പ്രതികളെ ശിക്ഷിക്കണമെങ്കിൽ കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിയണം. സംഭവ ദിവസത്തിന് ശേഷം കുറച്ച് ആൾക്കാർ കുറുപ്പിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞതോടെ ആദ്യത്തെ സമസ്യ അവസാനിച്ചു. രണ്ടാമത്തേതിൽ കൊല്ലപ്പെട്ടത് ഒരു മനുഷ്യനാണെന്ന പേരിൽ കേസ് തുടർന്നു. ഈ രണ്ട് പ്രതികളെ പിടിച്ചുവെങ്കിലും കുറുപ്പിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. പോലീസിന്റെ നിരന്തരമായ പരിശ്രമങ്ങൾ പാഴായിക്കൊണ്ടിരുന്നു. സുകുമാരക്കുറുപ്പ് മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്നതിൽ പോലും കൃത്യമായ ഒരു ഉത്തരമില്ല. കടുത്ത ഹൃദ്രോഗിയായിരുന്ന അയാൾ ഇക്കാലത്തിനിടെ മരണപ്പെട്ടിട്ടുണ്ടാകാമെന്ന് ചില ഡോക്ടർമാർ പറയുന്നു. മറ്റു പ്രതികൾക്ക് കോടതി ജീവപര്യന്തം വിധിച്ചു. ചാക്കോയുടെ മരണസമയത്ത് അയാളുടെ ഭാര്യ ശാന്തമ്മ ആറുമാസം ഗർഭിണിയായിരുന്നു. സർക്കാർ അവർക്ക് താൽക്കാലിക ജോലി നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി മുതൽ ഒളിവിലുള്ള പ്രതികളുടെ പട്ടികയെടുത്താൽ സുകുമാരക്കുറുപ്പിന്റെ പേര് ഇപ്പോഴും കാണാൻ സാധിക്കും. സുകുമാരക്കുറുപ്പിന്റെ യാതൊരുവിധ വിവരങ്ങളും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വരെ, അതായത് പന്ത്രണ്ട് വർഷമാണ് പോലീസ് ഇയാൾക്കായി തിരച്ചിൽ നടത്തിയത്. കേസ് അവസാനിപ്പിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ എഴുതിയതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ മറ്റേതെങ്കിലും വിദേശ രാജ്യത്ത് ജീവിച്ചിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. വെറും എഴുപത്തിരണ്ട് മണിക്കൂറുകൾ കൊണ്ടാണ് കുറുപ്പ് രാജ്യം വിട്ടത്. രാഷ്ട്രീയ സഖ്യകക്ഷികളുടെ സഹായം ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്തായാലും കേരള പോലീസിന് ലഭിച്ച ഏറ്റവും വലിയ തലവേദന തന്നെയാണ് സുകുമാരക്കുറുപ്പ്. ഇപ്പോൾ എവിടെയാണോ എന്തോ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.